Hello, welcome back. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ദേ ഇവർ രണ്ടാളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്ന് വീഡിയോ എടുത്തിരിക്കുന്നത്. ഇവർ മാത്രമല്ല, ഇവർ കുറച്ച് ദിവസമായിട്ട് മുട്ടയിട്ട് അടയിരുന്നു. ഇന്നലെ രണ്ട് കുഞ്ഞ് പ്രാവുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. രണ്ടാളെയും കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്ന് ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവരിപ്പോൾ ഫുഡ് കഴിക്കുന്ന സമയമാണ്. ഇത് കണ്ടോ, രണ്ട് കുഞ്ഞു മക്കൾ, രണ്ടാളും കണ്ണുപോലും തുറന്നിട്ടില്ല. നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. അപ്പോൾ ഇവർ ഫുഡ് കഴിക്കുന്ന നേരത്തെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് കൊത്ത് കിട്ടും അവരുടെ നിന്ന്. അപ്പോൾ ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് നല്ല തണുവൊക്കെയാണ്. അപ്പോൾ ഇവർ നന്നായിട്ട് നമ്മൾ കെയർ ചെയ്യണം. പിന്നെ ദേ ഈ ആശാനുണ്ട് ഇവിടെ. ഇയാളൊരു അഞ്ചാറ് വർഷമായിട്ട് ഇവിടെ ഉണ്ട്. ആൾക്ക് അങ്ങനെ കൂട്ടൊന്നുമില്ല, ഒറ്റയ്ക്കാണ്, ആൺപ്രാവാണ് കേട്ടോ. അപ്പോൾ ആൾ ഫുഡ് കഴിക്കും, പറക്കും, പിന്നെ വീണ്ടും കൂട്ടിലേക്ക്. അങ്ങനെ ആളവിടെ സെറ്റാണ്. പിന്നെ എന്താ പറയുക, ഇന്ന് രാവിലെ പതിവില്ലാണ്ട് നമ്മുടെ വീട്ടിലൊരു മയിൽ, വീട്ടിലല്ല പറമ്പിലൊരു മയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മയിലിനെ ഒന്ന് വീഡിയോയിലേക്ക് ആക്കുന്നതിന് മുന്നേ ആൾ വേഗം പറന്നുപോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ടാറ്റാ.